ഒൻപതാം ക്ലാസ്സുകാരി സഹപാഠിയിൽ നിന്നും ഗർഭിണിയായി എന്നുള്ളതാണ് ആ വാർത്ത. അവർ പരാതി നൽകിയിരിക്കുകയാണ്. പതിനാലുകാരനെ പോലീസ് നിലവിൽ കേസെടുത്തിട്ടുണ്ട്. നിയമത്തിലെ മൂന്ന്, നാല്, അഞ്ച്, ആറ് വകുപ്പുകൾ പ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നത്. പെൺകുട്ടി നിരവധി തവണ അകപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിലെ കണ്ടെത്തലുള്ളത്.
യാ പത്തനംതിട്ടയിലാണ് ഈ സംഭവം. നിങ്ങളെല്ലാവരും ഇത് അറിഞ്ഞു കാണും. ഇതിനു മുമ്പും ഇതേപോലത്തെ സമാന സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയാണെങ്കിലും ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയാണ്, പയ്യനും അതേ ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. വയസ്സെത്രയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതായത് അവർക്ക് പതിനെട്ട് വയസ്സ് പോലും ആയിട്ടില്ല. സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഇങ്ങനായി. ഇതിൻ്റെ വിശദമായ വാർത്തയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയും. ഇതിനിടയിൽ കൂടുതലായിട്ട് വരുന്നൊരു കാര്യം, അതല്ല ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് പ്രായപൂർത്തിയാവാത്ത പിള്ളേർക്കൊക്കെ ഇങ്ങനത്തെ വിഷയങ്ങൾ നടക്കുന്ന സമയത്ത് പൊതുവേ വരുന്നൊരു കമൻറ്റാണ് സെക്സ് എഡ്യൂക്കേഷൻ്റെ അഭാവമാണ്, ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ അഭാവം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്. അതിനെപ്പറ്റി എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാം. എന്താണ് ആദ്യം ലൈംഗിക വിദ്യാഭ്യാസം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ കുട്ടികൾക്കിവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം മാത്രമേ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റൂ. എന്താണ് ലൈംഗികത, എന്താണ് മനുഷ്യൻ്റെ ലൈംഗിക അവയവങ്ങൾ, ഒരാളുടെ ലൈംഗിക ചോദ ചോദനയോടെയുള്ള നോട്ടം, അതുപോലെ സംസാരം, അവരുടെ ടച്ചിങ്സ് കാര്യങ്ങൾ, ഇത് ഇതൊക്കെ മനസ്സിലാക്കാൻ കുട്ടികളെ പ്രേരിപ്പിക്കുന്ന പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് ലൈംഗിക വിദ്യാഭ്യാസം. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ അതിൻ്റെ അഭാവം നല്ല രീതിയിലുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ആ ലൈംഗിക വിദ്യാഭ്യാസത്തിലൂടെ ഇവിടെ ഈ നടന്ന സംഭവത്തിനൊരു മാറ്റം ഉണ്ടാവുമോ? ഇവിടെ ഉണ്ടായിരിക്കുന്ന ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ കുറവാണോ? ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റഗ്രാമിൽ ഈ കാര്യത്തെപ്പറ്റി പങ്കുവച്ചപ്പോൾ പലരും പറഞ്ഞു എൻ്റെ തോട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെങ്കിലും അതിനു മുമ്പ് ഈ വാർത്തയുടെ പൂർണ്ണമായ ഒരു ചെറിയ ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
പത്തനംതിട്ട ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിലെ ഒരു സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ പതിനാലുകാരിയാണ് ഗർഭവതിയായത്. ഇവർക്ക് കഴിഞ്ഞ ദിവസം വയറ്റിൽ അസഹ്യമായ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ബന്ധുക്കൾ തിരുവല്ലയിലെ ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയ്ക്കായി പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇവിടെ നടത്തിയ പരിശോധനയിലാണ് പെൺകുട്ടിയുടെ ഗർഭം സ്ഥിരീകരിക്കുന്നത്. ആശുപത്രി അധികൃതർ കൺസേൺഡ് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും തുടർന്ന് പോലീസ് എത്തി പെൺകുട്ടിയുടെ വിശദ മൊഴി രേഖപ്പെടുത്തുകയും സഹപാഠിയായ പതിനാലുകാരനെ പ്രതിയാക്കിക്കൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുകയുമാണ് ഉണ്ടായത്. ഇരുവരും ഒരേ ക്ലാസ്സിൽ ദീർഘകാലമായി പഠിക്കുന്നവരും ഏറെക്കാലമായി അടുപ്പത്തിൽ ഉള്ളവരുമാണ് എന്നുള്ളതാണ് പോലീസിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. വിദ്യാർത്ഥിയെ പോലീസ് സുരക്ഷാ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പിടിയിലായിട്ടുള്ള പതിനാലുകാരനെ ദുർഗുല പരിഹാര പാഠശാലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
അതെ, പെൺകുട്ടിയെ സുരക്ഷാ കേന്ദ്രത്തിലും ഈ പയ്യനെ ദുർഗുണ പരിഹാര പാഠശാലയിലേക്കും അയക്കുന്നു. ഇത് ആദ്യത്തെ സംഭവമല്ല. ഇതിനു മുമ്പ് ഇവർ ഇവരടുപ്പത്തിലായിരുന്നു. ഇതിനു മുമ്പ് പലതവണ ഈ പരിപാടികൾ ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് പല വാർത്തകളിൽ നിന്ന് അറിയാനായിട്ട് സാധിച്ചത്. ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ഈ പയ്യനും ഈ പെങ്കൊച്ചിനും ഈ പ്രായം തന്നെയാണ്, ഒരേ പ്രായമാണ്. ഈ പ്രായത്തിലുള്ള ഈ പയ്യനും ഈ പെങ്കൊച്ചും നമ്മുടെ നിയമപരമായിട്ട് തെറ്റ് ചെയ്തിട്ടുണ്ടായിട്ട് പെങ്കൊച്ചിനെ മാത്രം സുരക്ഷാ കേന്ദ്രത്തിലും എന്തുകൊണ്ട് ഈ പയ്യനെ മാത്രം ദുർഗുണ പരിഹാര പാഠശാലയിലും അയക്കുന്നത്? അത് ഒന്നാമത്തെ കാര്യം. നമ്മുടെ നിയമം തീർച്ചയായിട്ടും സ്ത്രീകൾക്കാണ് പരിഗണന കൊടുക്കുന്നത് എന്നുള്ളൊരു സത്യം വെച്ചിട്ടായിരിക്കാം മേ ബി അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അതോ ഇനി സ്ത്രീക്ക് മാത്രമേ നഷ്ടപ്പെടാനുള്ളൂ, പുരുഷന് നഷ്ടപ്പെടാനില്ല അങ്ങനെ പറയുവാണോ? അപ്പോൾ സ്ത്രീകൾ അതിന് സമ്മതിച്ചു തരത്തില്ല, സ്ത്രീ ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല, പുരുഷന് ഒന്നും നഷ്ടപ്പെടാനില്ല എന്ന് പുരുഷന്മാരും പറയും. എന്തൊക്കെയാണെങ്കിലും ഇവിടെ നിയമം ചെയ്തിരിക്കുന്നത് പയ്യനെ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് വിടുന്നു, പെൺകുട്ടിയെ സുരക്ഷാ കേന്ദ്രത്തിലേക്ക് മാറ്റുന്നു. ഇനി സെക്സ് എഡ്യൂക്കേഷൻ്റെ കാര്യവും കാര്യങ്ങളിലേക്ക് ഞാൻ വരാം.
എല്ലാവരും പറയുന്നൊരു കാര്യം, ഇതിൻ്റെ വീഡിയോയുടെ അടിയിലെല്ലാം പറയുന്നൊരു കാര്യമാണ്, ഇത് സെക്സ് എഡ്യൂക്കേഷൻ്റെ അഭാവം മൂലം സംഭവിച്ച, ഇതിനകത്ത് ഒരു ഘടകമുണ്ട്. സെക്സ് എഡ്യൂക്കേഷൻ്റെ കാര്യം കൊണ്ട് ഇവർക്ക് ആ ഗർഭം തടയാൻ ചിലപ്പം പറ്റിയിരുന്നിരിക്കും. പക്ഷേ ഇവരുടെ ആ ചോദന, ഇവർക്ക് ഇതിനോടുള്ള താല്പര്യം അതെങ്ങനെ ഉണ്ടായി, എങ്ങനെ വന്നു? ഉദാഹരണത്തിന് കുറച്ച് കാര്യങ്ങൾ ഞാൻ വെക്കാം. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, ഞാൻ എട്ടാം ക്ലാസ്സിലും ഒമ്പതിലും പഠിക്കുന്ന സമയത്ത് കെട്ടിപ്പിടിച്ചാൽ പിള്ളേരുണ്ടാവുമെന്ന് ചിന്തി ചിന്തിച്ചിരിക്കുന്നൊരു കാലഘട്ടമായിരുന്നു അന്ന്. അന്ന് ഞങ്ങളുടെ കയ്യിലൊന്നും ഫോണില്ല, സ്മാർട്ട് ഫോണില്ല. ഞങ്ങളന്ന് ഈ പറയുന്ന പോലെ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ഒരു പെൺകുട്ടിയോടോ ആൺകുട്ടിയോടോ അടുക്കാൻ പോലും അന്നുള്ള കാലഘട്ടത്തിൽ ആരും ചെന്നിട്ടുമില്ല, നടന്നിട്ടുമില്ല. പക്ഷേ ഇന്ന് അങ്ങനെയാണോ? ഇന്നത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ കാലഘട്ടത്തിലെ സംഭവം എന്ന് പറഞ്ഞാൽ, ഇവിടെ ഒരു ഗേൾസ് സ്കൂളുണ്ട്. അവിടെ എനിക്ക് അറിയാവുന്ന അധ്യാപകരോട് പഠിപ്പിക്കുന്നുണ്ട്. ഇവർ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടുത്തെ കുട്ടികളിൽ നിന്ന് നമുക്കറിയാനായിട്ട് സാധിച്ചൊരു കാര്യം, കുട്ടികൾക്കെല്ലാം ഓരോരോ ഗ്യാങ് ഉണ്ട്. പെൺകുട്ടികൾ ഗേൾസ് സ്കൂളാകുമ്പോൾ ഗ്യാങ് ഉണ്ടല്ലോ. അപ്പോൾ ഒരു നാലഞ്ച് പെൺപിള്ളേരുള്ള ഒരു ഗ്യാങ് ആണെങ്കിൽ ഇതിൽ നാല് പെൺകുട്ടികൾക്കും പ്രണയം ഉണ്ടെങ്കിൽ ഈ ഒരു പെൺകുട്ടിക്ക് പ്രണയമില്ലെങ്കിൽ ഇവളുമാരെല്ലാം കൂടിയിട്ട് കളിയാക്കും. എടീ നിനക്ക് ഇത്ര വയസ്സായില്ലേ, നീ പത്താം ക്ലാസ്സിലല്ലേ, ഇതുവരെ പ്രേമമില്ലയോ, അതില്ലയോ, മറ്റേതില്ലയോ, അയ്യേ, ഇവരെ അങ്ങ് ഒറ്റപ്പെടുത്തി ഏതെങ്കിലും ഒരു കോന്തനെ കൊണ്ട് ഇവളെ അങ്ങ് പ്രേമിപ്പിക്കും. പ്രേമമില്ലാതിരിക്കുന്നത് പത്താം ക്ലാസ്സിലെത്തിയിട്ടും എട്ടാം ക്ലാസ്സിലെത്തിയിട്ടും പ്രേമമില്ലാതിരിക്കുന്നത് എന്തോ വലിയ മഹാഭാവമാണെന്നും അതെന്തോ വലിയ മോശമാണെന്ന് എൻ്റെ അടുത്ത് വരെ വിളിച്ച് പെൺപിള്ളേർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പെൺകൊച്ചു വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ എൻ്റെ കൂട്ടുകാരെല്ലാം പറയുന്നത് എന്നെ ഒറ്റപ്പെടുത്തുന്നത് എനിക്ക് പ്രേമമില്ലാത്തതുകൊണ്ടാ, അതങ്ങനെയാണോ ചേട്ടാ? അതൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒത്തിരി കൊല്ലം എന്ന് പറഞ്ഞാൽ ഒരുപാട് കൊല്ലം നാട്ടിൽ രണ്ട് വർഷമായി കാണും. ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലത്തിന് മുമ്പ് ഇവിടെ ഫോണെന്ന് പറയുന്നൊരു സാധനം, സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നൊരു സാധനം, ഞാനൊക്കെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഈ സാധനം കിട്ടിയത് പോലും. അതിനു മുമ്പ് കീപാഡുള്ള ഫോണൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണ്, ഈ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പിള്ളേരിലേക്ക് താഴേക്ക് ഇവിടെ അഞ്ച് വയസ്സ് മുതൽ ഈ സ്മാർട്ട് ഫോൺ കൊടുക്കുന്നു. പിള്ളേർക്ക് വേണ്ടതെല്ലാം അതിൽ നിന്ന് അറിയാൻ പറ്റുന്നുണ്ട് അല്ലേ? സെക്സ് എഡ്യൂക്കേഷൻ്റെ അഭാവം ഇവിടെ ഉണ്ടെന്നുള്ളതിലുപരി ഇവർക്ക് എങ്ങനെ പിള്ളേരുണ്ടാവുമെന്നും ഇത് എവിടെ എങ്ങനെ ചെയ്താൽ പിള്ളേരുണ്ടാവുമെന്നും എന്തൊക്കെയാണ് ആണും പെണ്ണും തമ്മിൽ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞ കഴിയുന്നതിനപ്പുറത്തേക്ക് എന്തൊക്കെ ഇവർ ചെയ്യുന്നുണ്ടെന്നൊക്കെ ഇവർക്ക് നല്ലതുപോലെ അറിയാം. സെക്സ് എഡ്യൂക്കേഷനിലുപരി ഇവർക്ക് എല്ലാ ക്ലാസ്സുകളിലും, അതായത് അഞ്ചാം ക്ലാസ് മുതൽ മുകളിലേക്ക് എല്ലാ ആഴ്ചയിലൊന്നെങ്കിൽ ഒന്നോ രണ്ടോ പീരീഡ് സെക്സ് എഡ്യൂക്കേഷനോടൊപ്പം തന്നെ കൗൺസിലിംഗ് കൂടെ നടത്തണം. കുട്ടികളെ ആണിനെയും പെണ്ണിനെല്ലാം ഒരുമിച്ചിരുത്തിയിട്ട് കൗൺസിലിങ്ങും കൂടെ നടത്തണം. ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയ്യൻ ഇങ്ങോട്ട് നമ്മളെ പിടിച്ച് കെട്ടിയിട്ട് ഇങ്ങനെ ചെയ്തിട്ടങ്ങ് പോയ കാര്യങ്ങളല്ല നടന്നിരിക്കുന്നത്. ഇവർ കാലാകാലങ്ങളായിട്ട് കുറേ നാളായിട്ട് ഇവർക്ക് ഇഷ്ടമാണ്, തമ്മിൽ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ മനസ്സിൽ അവർക്ക് പതിനാല് വയസ്സാണെങ്കിൽ അവരുടെ മനസ്സിൽ അവർക്ക് ഇരുപത്തഞ്ച് വയസ്സാണ്. തമ്മിൽ കല്യാണം കഴിഞ്ഞ് മൂന്നാല് പിള്ളേരുണ്ടാകുന്ന ചിന്താഗതിയിലാണ് അവർ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ സെക്സ് എഡ്യൂക്കേഷൻ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമുള്ളൂ, പണിയുന്ന സമയത്ത് കോണ്ടം ഇടാനുള്ളൊരു ബോധം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതിനപ്പുറത്തേക്ക് ഇവർ തമ്മിൽ ചെയ്യാൻ ഈ പറയുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് തെറ്റാണെന്നും അത് പ്രായപൂർത്തിയാവാതെ ചെയ്യുന്നത് നിയമപരമായിട്ട് തെറ്റാണെന്നും ശിക്ഷാർഹമാണെന്നുള്ള ബോധം അവർക്ക് കൊടുക്കണമെങ്കിൽ അവർ ഒന്നെങ്കിൽ ഈ പറയുന്ന ടീച്ചേഴ്സിനെ പേടിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ സ്വന്തം തന്തയും തള്ളയും പേടിക്കണം, അതല്ലെന്നുണ്ടെങ്കിൽ ദൈവത്തിലൊരു പേടി വേണം. ഇത് മൂന്നും ഇല്ലാത്തടത്തോളം കാലം ഇനിയിപ്പോൾ പിള്ളേർ പിള്ളേരെ അടിക്കാൻ പറ്റത്തില്ല. ചൂരലെടുത്ത് അടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ടീച്ചറിൻ്റെ പേര് കേസ്. വീട്ടിൽ വന്നു കഴിഞ്ഞാലോ വീട്ടിൽ ചൂരൽ വെച്ച് അടിക്കാൻ പറ്റുമോ? അച്ഛനും അമ്മയുടെ എതിരെ വരെ കേസ് കൊടുക്കാൻ പറ്റും. ദൈവവിശ്വാസം എന്ന് പറയുന്ന സാധനത്തിലേക്ക് മാറിപ്പോയി. എൻ്റെ ചെറുപ്പത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റോഡിൽ ഒരു പത്ത് രൂപ പോയി കിടന്നു കഴിഞ്ഞാൽ അതുപോലും എടുക്കാൻ എനിക്ക് പേടിയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, അവിടെ ആരും എന്നെ കാണാനോ നോക്കാനോ ഇല്ല. ദൈവം എന്ന് പറയുന്ന ഒരാൾ, അത് എൻ്റെ ഒരു വിശ്വാസമാണ്, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വിശ്വസിക്കാം.
ആ വിശ്വാസത്തിൽ എനിക്കത് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഇന്ന് ഞാൻ പത്ത് രൂപ എടുത്താൽ നാളെ എൻ്റെ നൂറ് രൂപ പോകുമെന്നുള്ളൊരു വിശ്വാസം കൊണ്ട് ഞാനത് എടുത്തിട്ടില്ല. ഞാനും ഈ ടീനേജ് കഴിഞ്ഞ് തന്നെ വന്നതാണ്. ഒരു റൂമിൽ ഒരു പെണ്ണിനെ എനിക്ക് ഒറ്റയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ കയറി പിടിക്കാൻ പറ്റുന്നൊരു സാഹചര്യം വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ അന്ന് പിടിക്കാതിരുന്നതിൽ ഒരു പ്രധാന കാര്യം ഈ പറയുന്ന ദൈവവിശ്വാസം തന്നെ, പേടിയാണ്, ഇത് തെറ്റാണെന്നുള്ള ബോധം. മാത്രമല്ല മാതാപിതാക്കളെ നമ്മളെ വളർത്തിയേക്കുന്നൊരു രീതി, പിന്നെ അധ്യാപകരെ പലരെയും പേടിയാണ്. കാര്യം എന്താ, ഇവരിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മോശം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശിക്ഷ കിട്ടും. ഇന്നത്തെ കാലത്ത് പിള്ളേരെ തല്ലാൻ പോലും പറ്റത്തില്ല, തല്ലിക്കഴിഞ്ഞാൽ വേറെ കേസ്. ഇപ്പോഴും നിങ്ങൾക്കൊരു കാര്യം അറിയാവോ, എനിക്ക് അധ്യാപകരായിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്, നല്ല രീതിയിൽ പഠിപ്പിക്കുന്നവരുണ്ട്. അവർ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അടിച്ച് പഠിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്നുള്ള പല കാര്യങ്ങൾ, ഇന്നുള്ള പല എഞ്ചിനീയേഴ്സും പല ഡോക്ടേഴ്സും അവരെല്ലാം നല്ല രീതിയിൽ അടി കൊണ്ട് വളർന്നവരാ. അവരുണ്ടാക്കിയ മാറ്റങ്ങളാണ് നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലൊക്കെ ഉള്ളത്. പക്ഷേ എന്ത് ചെയ്യാനാ, ഇന്നിപ്പോൾ അടി കൊടുക്കാൻ പറ്റാത്ത കാലഘട്ടത്തിൽ വന്നപ്പോൾ എന്താ ഉണ്ടാവുന്നത്? പതിനാല് വയസ്സിൽ പിള്ളേർ പ്രസവിക്കാൻ പോകുന്നു, ഗർഭിണിയാവുന്നു, പണി നടത്തിയിട്ട് ജുവനൈൽ ഹോമിലേക്ക് പോകുന്നു. അതല്ലേ സംഭവിക്കുന്നത്? വർഷങ്ങൾക്ക് മുമ്പുള്ള ആളുകൾ നല്ല ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ചന്തിക്ക് ചൂരലുകൊണ്ട് അടിച്ച് പഠിപ്പിച്ച് പഠിപ്പിച്ചവരൊക്കെ എന്താ ഇന്ന് നല്ല നിലയിലെത്തി. അപ്പോൾ ഇവിടെ പലരും പറയുന്നൊരു കാര്യം, പിള്ളേരെ നല്ല രീതിയിലാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, ഓക്കെ, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഒരു വിഭാഗം ആളുകൾക്ക് അടി കൊടുക്കണ്ടെങ്കിൽ കൊടുക്കുക തന്നെ വേണം. അവർക്ക് സെക്സ് എഡ്യൂക്കേഷനോടൊപ്പം തന്നെ കൗൺസിലിങ്ങും കൊടുക്കണം. പണ്ട് ഒരു ഇരുപത്തഞ്ച് വയസ്സ് ഉണ്ടാകുന്ന സമയത്ത് കിട്ടുന്ന നോളജ്, പക്വത എന്ന് പറയുന്ന നോളജ് ഇന്ന് പിള്ളേർക്ക് പതിനാല് വയസ്സാകുമ്പോൾ പതിമൂന്ന് വയസ്സാകുമ്പോൾ കിട്ടുന്നുണ്ട്. അവരുടെ ഈ ഫോണുണ്ട്, കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടപ്പോൾ വേണ്ടപ്പോൾ കയ്യിലേക്ക് എത്തുകയാണ്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കാണാനായിട്ട് ചിലപ്പം ഒരു പ്രേമലേഖനം കൊടുക്കും, അത് കൊടുത്തു കഴിഞ്ഞ് കാണാനായിട്ട് അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴായിരിക്കും പിന്നീട് ഒരു കാണുന്നത്. ഇതിപ്പോൾ അങ്ങനെയല്ല, ഒരു ഒറ്റ ഞെക്കിൽ വീഡിയോ കോളിൽ കാണുകയാണ്. വീഡിയോ കോളിൽ ഇരുന്നുകൊണ്ട് തന്നെ പറയും, മോളെ നീ എന്തു ഇട്ടേക്കുന്നേ, എടാ നീ എന്തു ഇട്ടേക്കുന്നേ, അകത്ത് ഇട്ടേക്കുന്നതിൻ്റെ കളറൊന്ന് പറയാവോ, ഷഡ്ഡിയുടെ കളറെന്ന് പറയാവോ, ബ്രായുടെ കളറെന്ന് പറയാമോ, അപ്പം തന്നെ നീക്കി മാറ്റി കാണിച്ചു കൊടുക്കുകയാണ്. അവിടെ തന്നെ പതിനാല് വയസ്സോ പതിമൂന്ന് വയസ്സോ എല്ലാം അവിടെ തന്നെ എക്സ്പ്ലോർ ആവുകയാണ്. അവിടെ വെച്ച് തന്നെ തുടങ്ങും. അതിനുശേഷം പിന്നെ അവർക്ക് പോകാൻ സ്ഥലങ്ങളുണ്ട്, എവിടെ എവിടെയൊക്കെ പോകാം. പക്ഷേ പണ്ടത്തെ കാലത്ത് അങ്ങനല്ല, ഈ പറയുന്ന സാധനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, പിള്ളേർക്ക് മിനിമം പത്താം ക്ലാസ് കഴിയുന്നത് വരെയെങ്കിലും സ്മാർട്ട് ഫോൺ കൊടുക്കരുത്. കീപാഡ് ഫോൺ കൊടുത്തു വേണമെങ്കിൽ വിളിക്കാനായിട്ട്. അതേപോലെ തന്നെ ട്യൂഷൻ സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ പിള്ളേർ നേരത്തെ വീട്ടിൽ വരും. എന്താണെന്നറിയാവോ, ട്യൂഷൻ സെൻറ്റർ വിട്ട് കഴിഞ്ഞാൽ വീട്ടിലേക്ക് വരുന്ന ആ ഗ്യാപ്പിനുള്ളിൽ വേറെ വിളിക്കാനൊന്നും ഓപ്ഷനില്ല. വീട്ടിൽ നേരി നേരത്തെ വരിക എന്നുള്ളതേ ഉള്ളൂ. ഇന്നങ്ങനല്ല, ട്യൂഷൻ സെൻറ്ററിൽ ഇച്ചിരി വൈകിയാലും ഫോണിൽ മെസ്സേജ് അയക്കും, ഞാൻ ഇത്ര നേരം ഇവിടാണ്, അങ്ങനെ ഇങ്ങനെ. അന്ന് ആ വിളിച്ചു പറയാൻ ഓപ്ഷനൊന്നുമില്ല, ഇവർ വീട്ടിൽ ചെന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ പിള്ളേർക്ക് ഒരുപാട് മിസ്യൂസ് ചെയ്യാനുള്ള ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. ഇവിടെ ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ പെണ്ണിനും ആണിനും ഒരുമിച്ച് തന്നെ കൊടുക്കണം. അതിനപ്പുറത്തേക്ക് സെക്സ് എഡ്യൂക്കേഷനിലുപരി കൗൺസിലിങ് കഴി കഴിയുമെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസം, അതിൽ കൂടിയാലും കുഴപ്പമില്ല, ഒരു പീരീഡ് ഈ പറയുന്ന സെക്സ് എഡ്യൂക്കേഷൻ വിത്ത് കൗൺസിലിങ്ങിന് കൊടുക്കണം. ഈ ആണിനും പെണ്ണിനും ഒരുമിച്ചിരുത്തി കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുക്കണം. ഇന്നും പല പെൺപിള്ളേർക്കും അവരുടെ ഗുഹ്യഭാഗത്ത് എത്ര ഹോള്, അതായത് എത്ര ദ്വാരം ഉണ്ടെന്ന് പോലും അറിയത്തില്ല. അതിൽ ഏത് ദ്വാരത്തിലൂടെയാണ് മൂത്ര വിസർജനം നടത്തുന്നതെന്നും ഏത് ദ്വാരത്തിലൂടെയാണ് പീരീഡ്സ് ആകുമ്പോൾ ബ്ലഡ് വരുന്നതെന്നും പോലും പല പെൺപിള്ളേർക്കൊന്നും അറിയത്തില്ല. ഇപ്പോഴും പെൺകുട്ടികളെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ രഹസ്യഭാഗത്ത് മൂന്ന് ഹോൾ ഉണ്ടെന്നുള്ള രീതിയിൽ? പലരും രണ്ട് ഹോളെന്നാണ് ഇപ്പോഴും പിടിച്ച് വെച്ചേക്കുന്നത്, ഇല്ലേ അറിഞ്ഞു വെച്ചേക്കുന്നത്. ഇത് സെക്സ് എഡ്യൂക്കേഷൻ അഭാവം തന്നെയാണ്. പക്ഷേ ഈ സെക്സ് എഡ്യൂക്കേഷൻ കിട്ടുന്നതിലൂടെ ഒരിക്കലും ഈ ഒമ്പതാം ക്ലാസ്സിലെ പിള്ളേരുടെ ഡിങ്കോൾഫി മാറാൻ പോകുന്നില്ല. അത് അവർക്കൊന്നെങ്കിൽ ഈ പറയുന്നത് പോലെ കൗൺസിലിംഗ് കാര്യങ്ങളും കൊടുക്കണം, സെക്സ് എഡ്യൂക്കേഷനോടൊപ്പം കൗൺസിലിംഗും കൊടുക്കണം. അതിനപ്പുറത്തേക്ക് മാതാപിതാക്കളെ ഭയം വേണം, കുറച്ചൊക്കെ ഭയം എന്തായാലും മക്കൾക്ക് ഉണ്ടാവുന്നതിൽ തെറ്റൊന്നുമില്ല. അധ്യാപകരെ ഭയം വേണം, അധ്യാപകർ പറയുന്ന കാര്യങ്ങൾ ഇത് മനസ്സിലാക്കണം, ഇത് തെറ്റാണെന്നുള്ളത്. അതിനപ്പുറത്തേക്ക് മാതാപിതാക്കളെ ഭയം, അതിനപ്പുറത്തേക്ക് ദൈവം എന്ന് പറയുന്നൊരു വിശ്വാസം. അതാകുമ്പോൾ ഇവരാരും ഇല്ലെങ്കിലും അവരെ അടച്ചിട്ട് മുറി കിട്ടിയാൽ പോലും അത് ചെയ്യരുത്, തെറ്റാണെന്നുള്ള ബോധം. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു കാര്യം കൂടി ഇതിനകത്ത് കൂട്ടിച്ചേർക്കാം. അതായത് സെക്സ് എഡ്യൂക്കേഷൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ഒരു കാര്യം കൂടി ചേർക്കാം. പതിനേഴ് പതിനെട്ട് വയസ്സാകാൻ ഒരാഴ്ച മാത്രം പ്രായമുള്ള, അതായത് പതിനേഴാം മുക്കാൽ വയസ്സുള്ള ആണും പെണ്ണും തമ്മിൽ പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ പറയും സെക്സ് എഡ്യൂക്കേഷൻ്റെ അഭാവമാണ്. ആ ഒരാഴ്ച കഴിയുമ്പോൾ പതിനെട്ടാവും. പതിനെട്ടായി കഴിഞ്ഞാൽ എന്തുവാ? നിയമപ്രകാരം ലീഗലാണ്. ഒരാഴ്ച മുമ്പ് ചെയ്ത് കഴിഞ്ഞാൽ പോക്സോ കേസ് വരും. ഒരാഴ്ച കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ ലീഗലാവും. അപ്പോൾ അവിടെ സെക്സ് എഡ്യൂക്കേഷനിലുപരി അവിടെ നമുക്ക് കിട്ടുന്നൊരു ബോധമുണ്ട്. ആ പറയുന്ന ബോധം ഈ പറയുന്ന കൗൺസിലിങ്ങിലൂടെ മാത്രമേ ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. സെക്സ് എഡ്യൂക്കേഷനിലൂടെ ഇവർക്കെല്ലാം പഠിപ്പിക്കാൻ പറ്റുന്നൊരു കാര്യം, പൊന്നു മക്കളെ നിങ്ങൾ ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാം, ചെയ്യുന്ന കൂട്ടത്തിൽ കോണ്ടം കൂടെ ഇടുക എന്നുള്ളൊരു ബോധം മാത്രം കൊടുക്കാം. അതിനപ്പുറത്തേക്ക് ഇവരുടെ മനസ്സിൽ ത്വരയുണ്ട്. ഇവർ തമ്മിൽ എനിക്ക് ഇപ്പം തന്നെ മെസ്സേജ് അയക്കുന്ന പിള്ളേരും, ഞാൻ പലപ്പോഴും ചോദിക്കും എൻ്റെ അടുത്ത്, എന്നെ എന്നെ അവൻ ഇട്ടിട്ട് പോയി, എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ഞാൻ ചോദിക്കും എവിടെ വർക്ക് ചെയ്യുന്നത്? വർക്ക് ചെയ്യുമല്ലോ, പഠിക്കുമോ? എത്രല്ല? ഏഴാം ക്ലാസ്സിൽ. അവൻ എത്ര വയസ്സുണ്ട്? അവനിപ്പോൾ പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്. ഇവർ വലിയ രീതിയിലങ്ങ് ചിന്തിക്കുവാണ്, അവനിപ്പോൾ വിളിക്കുന്നില്ല ചേട്ടാ, അവനിപ്പോൾ എന്നെ അങ്ങനെ കാണുന്നു ഇങ്ങനെ കാണുന്നു, അവനെ അവോയ്ഡ് ചെയ്യുന്നു. നമ്മൾ വിചാരിക്കുന്നത് കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കുന്നവരാണെന്നാ. ഇവരൊക്കെ ചിന്തയെന്നൊക്കെ പറഞ്ഞാൽ മുപ്പത് വയസ്സിന് മേളിലുള്ള ചിന്തയാണ്, പതിനാല് വയസ്സും. ഇത് മാറണ്ടേ? ഇത് മാറണമെന്നുണ്ടെങ്കിൽ അവർ തേടുന്ന ഈ പറയുന്ന പോലെ പീഡനമല്ല ഇവിടെ നടക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, രണ്ടുപേരും മ്യൂച്വലി ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഇവിടെ നിയമം വ്യത്യാസം ആയതുകൊണ്ട് തന്നെ പയ്യനകത്ത് പോവും, പെണ്ണ് രക്ഷപ്പെടും. ഇപ്പം തന്നെ ഈ കേസിൽ ഈ പയ്യന് പതിനെട്ട് വയസ്സ് വല്ലതും ആയിരുന്നെങ്കിൽ ഇവന് ഉറപ്പായിട്ടും അകത്താ, പോക്സോ കേസ് ആജീവനാന്തവനകത്ത്. ഈ പെണ്ണിനും പതിനെട്ട് വയസ്സായിരുന്നുണ്ടെങ്കിൽ ഓക്കെ, രണ്ടുപേരും മ്യൂച്വലി അണ്ടർസ്റ്റാൻഡിങ്ങിൽ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെടും, അവളും രക്ഷപ്പെടും. പക്ഷേ അവിടെ ഈ പതിനെട്ട് വയസ്സായ പെങ്കൊച്ചും പതിനെട്ട് വയസ്സായ പയ്യനുമാണ്. അവൻ അവൾ സമ്മതമില്ലാതെ അവൻ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ കാര്യം പോക്കാം. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഫോൺ കിട്ടും. അതിൽ കാണുന്നത് എന്താ? ഇഷ്ടപ്പെട്ട നടി നടനെ ഒരുമിച്ച് കെട്ടിപ്പിടി ഉമ്മ കൊടുപ്പ്. ഏതെങ്കിലും ഒരു ചെറിയ പരസ്യം കണ്ടെത്താൻ അതിൽ തന്നെ കെട്ടിപ്പിടി ഉമ്മ കൊടുപ്പ്. ഇതെല്ലാം പിള്ളേർ കൊണ്ട് കണ്ട് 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 കണ്ടാ വരുന്നത്. അവർക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആളുകൾ തന്നെ സ്മൂച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ വിചാരിക്കും ഞങ്ങൾക്ക് എന്താ ചെയ്താൽ ഞങ്ങൾക്ക് ഇത് എക്സ്പ്ലോർ ചെയ്യണ്ടേ, എക്സ്പീരിയൻസ് ചെയ്യണ്ടേ. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആളോട് ഞങ്ങൾ ചെയ്യും. പക്ഷേ അകത്ത് ചെയ്ത് കഴിഞ്ഞ് പരിപാടി വരുന്ന ആർക്കാ? അപ്പോൾ ഈ കാര്യങ്ങൾ ഇത് എൻ്റെ തോട്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ബാക്കി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാം. വൈൻഡ് അപ്പ് ചെയ്യുന്നു. It's me ALTHWAF, signing out.